ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ വീഡിയോ ചെയ്ത സയ്യിദ് ഷുജ എന്ന ആൾക്കെതിരെ FIR. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ മഹാരാഷ്ട്ര പോലീസ് മേധാവി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന് വാർത്ത നൽകിയ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്കലാപ്പിൽ. വൻ ബ്രേക്കിംഗ് ന്യൂസ്.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ ആരോപണമുന്നയിച്ച ആൾക്കെതിരെ രാജ്യത്തെ ആദ്യത്തെ FIR വീണിരിക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള ക്രമക്കേടും EVM മെഷീനുകൾ BJP hack ചെയ്തു എന്നുമുള്ള വലിയ ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുകയും വീഡിയോകൾ ഇറക്കുകയും ചെയ്ത സയ്യദ് ഷൂജയ്ക്കെതിരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുംബൈ സൈബർ പോലീസ് ഇയാൾക്കെതിരെ, സയ്യിദ് ഷൂജിനെതിരെ ഇപ്പോൾ FIR register ചെയ്തു. ഭാരതീയ ന്യായ് സംഹിത് BNS IT act പ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് സയ്യിദ് ഷൂജയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ചില വിവരങ്ങളുള്ളത്, അവിടെ വലിയ തോതിലുള്ള അസൂയയും കുശുമ്പും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് വളരെ വിപരീതമായിട്ടുള്ള ഫലമായിരുന്നു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് തിരിച്ചടിയുണ്ടായിരുന്നു. പക്ഷേ BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തുകയും വളരെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നത്. BJP സഖ്യകക്ഷികൾ മൃഗീയ ഭൂരിപക്ഷം മഹാരാഷ്ട്രയിൽ നേടുകയായിരുന്നു. മഹാരാഷ്ട്ര ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സംസ്ഥാനവും ലോക്സഭയിൽ MP മാരെ പ്രതിനിധീകരിക്കുന്നതിൽ ഇന്ത്യയിൽ രണ്ടാമത്തെ സംസ്ഥാനവും അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം ഉൾപ്പെടുന്ന മുംബൈ നഗരം ഉൾപ്പെടുന്ന വലിയ ഒരു സംസ്ഥാനമാണ്. വളരെ രാഷ്ട്രീയ പ്രാധാന്യം മുംബൈക്കുണ്ട്, മുംബൈ മഹാരാഷ്ട്രയ്ക്കുണ്ട്. അതുപോലെ തന്നെ BJPയുടെ ഏറ്റവും വലിയ പരീക്ഷണശാല തന്നെ എന്ന് പറയാം. ഹിന്ദി മേഖലയുടെ ഒരു ഹൃദയഭാഗമാണ് UP, Bihar, Maharashtra. ഈ മഹാരാഷ്ട്രയിൽ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്നുള്ളതാണ് EVM മെഷീനുകൾക്കെതിരെ പ്രധാനമായിട്ടും പ്രതിപക്ഷ പാർട്ടികളിടത്ത് നിന്ന് പരാതികൾ വരുവാൻ കാരണം. അവർ ആദ്യമായിട്ട് ഉന്നയിച്ച ആരോപണം the wire എന്ന വെബ്സൈറ്റ് എന്നും മോദിക്കും കേന്ദ്ര സർക്കാരിനും BJP വിരുദ്ധ വാർത്തകൾ പടച്ചുവിടുകയും ചെയ്യുന്ന the wire എന്ന നാഞ്ഞൂൽ കടലാസ് വെബ്സൈറ്റിന്റെ പിൻബലത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. The wire 5 ലക്ഷം വോട്ടുകൾ അവിഹിതമായിട്ട് വന്നു, പോൾ ചെയ്യാത്ത 5 ലക്ഷം വോട്ടുകൾ എണ്ണി എന്ന് the wire report ചെയ്യുകയായിരുന്നു. തെറ്റായ റിപ്പോർട്ടാണ് the wire ചെയ്തത്. കാരണം 5 ലക്ഷം വോട്ടുകൾ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അവിടെ പോൾ ചെയ്യാത്ത വോട്ടുകൾ കൗണ്ട് ചെയ്തു എന്ന് the wire ആരോപണം ഉന്നയിച്ചത് ശരിക്കും പോസ്റ്റൽ വോട്ടുകളും മറ്റും അത് കൗണ്ട് ചെയ്യാതെയാണ്, അത് കണക്കിൽപ്പെടുത്താതെ ദുരാരോപണം ഉന്നയിക്കുകയായിരുന്നു. The wire BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണം ആ വെബ്സൈറ്റിൽ, ദി വയറിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ആരോപണം മലയാള മനോരമ, ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ കൈരളി, 24 ന്യൂസ്, റിപ്പോർട്ടർ ചാനൽ എല്ലാവരും വലിയ വാർത്തകളാക്കുകയായിരുന്നു. കേരളത്തിൽ തെറ്റായ വ്യാജ പ്രചരണം the wire ഉന്നയിച്ചപ്പോൾ അതിനെ അതേപടിയെടുത്ത് കോപ്പി ചെയ്ത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുകയായിരുന്നു the reporter, അതുപോലെ 24 ന്യൂസ്, മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ. ഇതിൽ നിരവധി ചാനലുകൾ ഇത് ബ്രേക്കിംഗ് ന്യൂസായി ഒരു ദിവസം മുഴുവനിട്ട് ഓടിക്കുകയും കേരളത്തിലെ പ്രേക്ഷകരെയും ജനങ്ങളെയും എല്ലാം വലിയ ആശയക്കുഴപ്പത്തിലാക്കുകയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള അട്ടിമറി നടന്നുവെന്ന് കേരളത്തിൽ വലിയ പ്രചരണങ്ങൾ, വ്യാജ ആരോപണങ്ങൾ കേരളത്തിലെ മീഡിയകൾ ഉന്നയിക്കും. സത്യത്തിന്റെ അംശം പോലുമില്ലാതെ ഇത്തരത്തിൽ വരുന്ന വ്യാജ വാർത്തകൾ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഒട്ടിക്കുന്നത് ഒരിക്കലും മാധ്യമധർമ്മത്തിന് നിരക്കുന്നതല്ല. അതിൻ്റെ തലപ്പത്ത് the wire report ചെയ്തു എന്നാണ് മലയാള മനോരമ അടക്കമുള്ള റിപ്പോർട്ടർ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇതിനെ ഉന്നയിച്ചത്. ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റായ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ തെറ്റായ കാര്യം, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരെ ഉദ്ധരിച്ച് അത് ശരിയെന്ന് തോന്നിക്കുന്ന തരത്തിൽ ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റത്തെ മാധ്യമ അധർമ്മവും അല്ലെങ്കിൽ സമൂഹത്തിനെതിരായിട്ടുള്ള രാജ്യത്തിനെതിരായിട്ടുള്ള പാതകവുമാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, മഹാരാഷ്ട്ര വോട്ടിംഗിൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി വോട്ടിംഗ് മെഷീനുകൾ BJP hijack ചെയ്തു എന്ന് അവകാശപ്പെട്ട് സയ്യിദ് ഷൂജ് നടത്തിയ പരാമർശങ്ങൾക്കും വീഡിയോകൾക്കുമെതിരെയാണ് ഇലക്ഷൻ കമ്മീഷൻ പരാതി നൽകിയത്. സയ്യിദ് ഷൂജിനെ പൊക്കും എന്നുള്ളത് ഉറപ്പാണ്. മുംബൈ പോലീസ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുകയാണ്. ഈ കേസിന്റെ സംഭവത്തിന്റെ ചുരുക്കം ഇത്തരത്തിലാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടത്തിയതെന്നാണ് സയ്യിദ് ഷൂജി പറയുന്നത്. അതുപോലെ തന്നെ ദക്ഷിണ മുംബൈയിലെ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് ഇത്തരത്തിൽ വോട്ടിംഗ് മെഷീൻ ഹൈജാക്ക് ചെയ്തു എന്ന് ഇയാൾ പറയുന്നു. ഇയാൾ വലിയ തോതിൽ ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ച് വീഡിയോകൾ പ്രചരിപ്പിച്ചു. ഈ വീഡിയോ അതേപടി എടുത്ത് ആധികാരികത ഒന്നുമില്ലാതെ പല മീഡിയകളും അത് പകർത്തി ഉപയോഗിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് the wire എന്നുള്ള ഓൺലൈൻ മീഡിയയും മറ്റും. അതേ അവരെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ മീഡിയകളും ഈ തെറ്റായ വിവരം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയും എന്ന രീതിയിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിരവധി ഹർജികൾ വന്നിരുന്നു. അപ്പോൾ കോടതി ചോദിച്ചത് തെറ്റായ വാർത്തകൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ എന്നാണ്. മാത്രമല്ല, നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ഇലക്ഷൻ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാർ, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് അല്ലെങ്കിൽ ഇലക്ഷൻ വളരെ ന്യായം, ഇതാണോ ശരി എന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. ജയിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് പരാതികളൊന്നുമില്ല, തോറ്റു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ പരാതികൾ ഉന്നയിക്കുന്നത് ശരിയാണോ എന്നാണ് കോടതി ചോദിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സോഴ്സ്, ഇത്തരം വ്യാജ വാർത്താ ഫാക്ടറിയുടെ സോഴ്സായിട്ടുള്ള ഇയാൾ സയ്യിദ് ഷൂജിക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ കേസ് കൊടുക്കുകയും ഇപ്പോൾ FIR register ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. തെറ്റായ അവകാശവാദങ്ങൾ ഇത്തരത്തിൽ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഉന്നയിക്കുകയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനവും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായിട്ട് രൂപീകരിക്കപ്പെട്ട സിസ്റ്റത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന അത്തരം രീതികൾ അനുവർത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണഘടനാ സംവിധാനങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് അതിനെ അസ്ഥിരപ്പെടുത്തി രാജ്യത്തിന്റെ സമാധാനം തകർക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഗവൺമെന്റും സൈന്യവും ഭരണഘടനയും ഒക്കെ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങൾക്കെതിരായിട്ട് ആണ് നിലവിൽ വന്നത് എന്നുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇത്തരം രീതിയിലുള്ള തെറ്റായ കാര്യങ്ങൾ രാജ്യത്തിനെതിരെ പ്രചരിപ്പിച്ച് വലിയ തോതിൽ രാജ്യത്ത് കലാപവും വ്യാജ വാർത്തകളും ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തടയിടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് തന്നെയാണ് സുപ്രീം കോടതിയും കേന്ദ്ര ഗവൺമെന്റും ഇന്ത്യൻ പ്രസിഡന്റും ഭരണഘടനാ സ്ഥാപനങ്ങളും ഒക്കെ മോണിറ്റർ ചെയ്തിട്ടാണ് തെരഞ്ഞെടുപ്പും അതിന്റെ സംവിധാനങ്ങളും നടത്തുന്നത്. ഇത്തരത്തിലുള്ള വളരെ ക്ഷുദ്രകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം തന്നെ കനത്ത തിരിച്ചടിയാണ്. രാജ്യത്ത് ഇലക്ഷൻ വോട്ടിംഗ് യന്ത്രത്തിനെതിരെ ആരോപണം ഉന്നയിക്കുകയും തെറ്റായ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്ത ആൾക്കെതിരെ വീണ ആദ്യത്തെ FIR. ഇതേ FIR തന്നെ മലയാളത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും മുംബൈയിലെ തെരഞ്ഞെടുപ്പും വോട്ടിംഗ് മെഷീനും അട്ടിമറിച്ചു എന്നും 5 ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യാത്തത് എണ്ണിയെന്നും പ്രചരിപ്പിച്ച മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത്തരം വ്യാജ ആരോപണങ്ങളിൽ പ്രതികളാകും. ആരെങ്കിലും കേരളത്തിൽ നിയമ പോരാട്ടത്തിന് തയ്യാറായിട്ടുണ്ട് എങ്കിൽ ഇത്തരം വ്യാജ വാർത്താ ഫാക്ടറികൾക്കെതിരെ ശക്തമായിട്ട് ഉള്ള നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ നിർഭാഗ്യവശാൽ ഇതിനെ വളരെ അധികം വിമർശിക്കുന്ന, ആരോപണങ്ങൾക്ക് മറുപടി പറയുന്ന BJP പോലും ഇത്തരത്തിലുള്ള ഒരു പരാതിയും വ്യാജ വാർത്തകൾക്കെതിരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ മണിക്കൂറുകളിലും കെ സുരേന്ദ്രൻ വലിയ വാദകോലാഹലങ്ങൾ ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിങ്ങളെ കൈകാര്യം ചെയ്യും, മാധ്യമപ്രവർത്തകരെ ഉരുട്ടും അല്ലെങ്കിൽ പിടിക്കും, ശിക്ഷിക്കും എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാടൻ വാദപ്രതിവാദങ്ങൾ നടത്തുന്നതിന് പകരം കോടതിയെ സമീപിക്കാത്തത്? കെ സുരേന്ദ്രൻ ഒരു പരാതി പോലും ഇതുവരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്താണെങ്കിലും FIR വീണിരിക്കുകയാണ്. News desk Karma News.